പ്രിൻസ് ഓവേലിയുടെ വേര് പൂവിനെഴുതിയ കത്തുകൾ എന്ന കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. കട്ടപ്പന പ്രസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ഇടുക്കി ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസ് ഓവേലിയുടെ നാലാമത് പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. കേരള സാഹിത്യ അക്കാദമി അംഗം സുകുമാരൻ ചാലിഗദ്ധ മുഖ്യ അതിഥിയായിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ കവി ആന്റണി മുനിയറയ്ക്ക് നൽകി പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. തുടർന്ന് നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ജിജി കെ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
പ്രിൻസിന്റെ ചില കവിതകൾ വായിക്കുമ്പോൾ വിശ്വപ്രസിദ്ധ എഴുത്തുകാരനായ നേച്ചർ പോയറ്റ് എന്ന് നമുക്ക് പലപ്പോഴും പറയാവുന്ന, പാടാവുന്ന, പഠിപ്പിക്കാവുന്ന വില്യം വേഡ്സ്വർത്തിന്റെ ഡാഫഡിൽസിന്റെ കതക് തുറക്കാനുള്ള ഒരു താക്കോൽ എനിക്ക് പലപ്പോഴും പ്രിൻസിന്റെ കവിതയിൽ നിന്ന് കിട്ടാറുണ്ട്. ഞാൻ ഏറെക്കാലം പഠിപ്പിച്ച കവിതയാണ് വേഡ്സ്വർത്ത്, എനിക്ക് പ്രിയപ്പെട്ട കവിതയാണ്. ലോകത്തിലെ പല കവിതകളും, ചില കവിതകളോടൊക്കെ അങ്ങനെയുള്ളൊരു ബന്ധമുണ്ട്. ഞാൻ പറഞ്ഞു പോകുന്നത്, ഞാൻ ഇവിടെ തുടങ്ങാം. പലപ്പോഴും ചില കവിതകൾ നമുക്ക് തോന്നിപ്പോകും, കേരളത്തില് വീരാൻകുട്ടിയുടെ ഒരു രീതിയിൽ പ്രിൻസിന് കവിത എഴുതാൻ പറ്റുന്നുണ്ട്. ഇവിടെ വീരാൻകുട്ടി, മോഹനകൃഷ്ണൻ കാലടി, അവരുടെയൊക്കെ കവിതയുടെ ഇറയത്ത് മഴ നനയാതെ പ്രിൻസ് നിൽപ്പുണ്ട്. പ്രിൻസിനുമുണ്ട് ആ ഭാഷയും എഴുത്തുമൊക്കെ.
ജോസ് കോനാട്ട് പുസ്തകം പരിചയപ്പെടുത്തി. കാഞ്ചിയാർ രാജൻ, മോബിൻ മോഹൻ, രാഖി ആർ ആചാരി, എസ് ജ്യോതിസ്, അഡ്വക്കേറ്റ് വി എസ് ദിബു തുടങ്ങിയവർ പങ്കെടുത്തു. പുസ്തകത്തിന്റെ കവർ ചിത്രം തയ്യാറാക്കിയ ഷാജി ചിത്രയെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് പ്രശസ്ത കവികൾ പങ്കെടുത്ത കവിയരങ്ങും നടന്നു. കെ ആർ രാമചന്ദ്രൻ കവിയരങ്ങ് ഉദ്ഘാടനം ചെയ്തു. കെ ടി രാജീവ് മോഡറേറ്ററായിരുന്നു. കട്ടപ്പന ദർശനയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.